ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പിൻ. ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭ മുതലാറ്റ് ആ ചർച്ചിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന പരസ്യ യോഗമാണ് ഇവിടെ വെച്ച് നടത്തപ്പെടുന്നത്. നമ്മൾ സമൂഹത്തിന്റെ ഏടുകളിലേക്ക് നോക്കുമ്പോൾ എങ്ങും പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും നിറഞ്ഞതായ പ്രശ്നകലുഷിതമായ ഒരന്തരീക്ഷമാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്.
റൗണ്ട് ചെയ്തൊക്കെ ഒന്ന് എടുക്കണേ മൊത്തത്തിൽ.
വ്യക്തികൾക്ക് സമാധാനമില്ല, കുടുംബങ്ങൾക്ക് സമാധാനമില്ല, സമാധാനം നഷ്ടപ്പെട്ടതായ പ്രശ്നങ്ങൾ നിറഞ്ഞതാകുന്ന ഒരന്തരീക്ഷം എങ്ങും നമുക്ക് കാണുവാൻ കഴിയുന്നു. അപ്പൻ മക്കളെ കൊല്ലുന്നു, കുടുംബമായി ആത്മഹത്യകൾ ചെയ്യുന്നു, കൊലപാതകങ്ങൾ വർദ്ധിക്കുന്നു, ലഹരിയുടെ ഉപയോഗങ്ങൾ അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. കൗമാരക്കാരായ നമ്മുടെ കുഞ്ഞുങ്ങൾ പോലും ലഹരിക്ക് അടിമകളായി പിടിക്കപ്പെടുന്ന വാർത്തകൾ ദിനംതോറും നാം കേൾക്കുകയാണ്. ഈ പ്രശ്നകലുഷിതമായ ഈ അന്തരീക്ഷത്തിൽ കാലം മുന്നോട്ട് പോകുമ്പോൾ വിശുദ്ധ വേദപുസ്തകം പറയുന്നു, മനുഷ്യനെ പാപത്തിൽ നിന്ന് രക്ഷിക്കുവാൻ ആർക്കാണ് കഴിയുക? പാപത്തിന്റെ അടിമകളായി മുന്നോട്ട് പോകുന്ന, പാപത്തിൽ ജനിച്ചതാകുന്ന മാനവജാതിക്ക് എങ്ങനെയാണ് രക്ഷ പ്രാപിക്കുവാൻ കഴിയുന്നത്? വിശുദ്ധ ബൈബിൾ ഉറക്കെ പ്രഖ്യാപിക്കുന്നു, സകല മനുഷ്യരും പാപികളാണ്. എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ് നഷ്ടപ്പെടുത്തി. പാപത്തിൽ അകപ്പെട്ട് ദൈവത്തിൽ അകന്നുപോയതായ മനുഷ്യനെ വീണ്ടെടുക്കുവാൻ 2025 വർഷങ്ങൾക്ക് മുമ്പ് ദൈവം തന്റെ പുത്രനാകുന്ന യേശു ക്രിസ്തുവിനെ ഈ ലോകത്തിലേക്ക് അയച്ചു. വിശുദ്ധ ബൈബിൾ പറയുന്നു, യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നുപോയതായ മനുഷ്യനെ ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കുവാൻ മനുഷ്യന് ഒരുക്കിയതായ രക്ഷാമാർഗമാണ് കർത്താവായ യേശു ക്രിസ്തു. ദൈവത്തിന്റെ സ്നേഹം മനുഷ്യനെ തേടി വന്നു. നാം ദൈവത്തെ തേടിപ്പോയതല്ല, ദൈവത്തിന്റെ സ്നേഹത്തെ നമ്മൾ തേടിപ്പോയില്ല.
സ്നേഹവാനായ ദൈവത്തിന്റെ സ്നേഹം നമ്മെ തേടി വന്നു എന്ന് വിശുദ്ധ ബൈബിൾ വ്യക്തമായിട്ട് പറയുന്നു. സകല മാനവജാതിയെയും രക്ഷിക്കുവാൻ ദൈവം മനുഷ്യന്റെ മുമ്പിൽ വെച്ചിരിക്കുന്ന ഏക വഴി എന്ന് പറയുന്നത് അത് കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു എന്ന് യേശു ഉറക്കെ പ്രഖ്യാപിക്കുന്നു. നമ്മുടെ ഭാരത സംസ്കാരത്തിൽ ജീവിച്ചതായ സന്യാസിമാർ അവർ ദൈവത്തോട് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അസതോമ സദ്ഗമയ, തമസോമ ജ്യോതിർഗമയ. ദൈവമേ, അസത്യത്തിൽ നിന്ന് ഞങ്ങളെ സത്യത്തിലേക്ക് നയിക്കണമേ. ദൈവമേ, ഞങ്ങളെ ഇരുട്ടിൽ നിന്ന് ഞങ്ങളെ വെളിച്ചത്തിലേക്ക് നയിക്കണമേ. എവിടെയാണ് സത്യം? ആരാണ് സത്യം? എവിടെയാണ് വെളിച്ചം? യേശു പറഞ്ഞു, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു. പാപത്തിന്റെ ഇരുട്ടിൽ ഇരിക്കുന്നതാകുന്ന ജനത്തിന് വെളിച്ചത്തിലേക്ക് വരുവാനുള്ള ഏക മാർഗമെന്ന് പറയുന്നത് അത് കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. യഥാർത്ഥമായ സത്യത്തിലേക്ക് വരുവാനുള്ള ഏക മാർഗം അത് യേശു ക്രിസ്തു മാത്രമാണ്. മനുഷ്യന്റെ മരണം കൊണ്ട് ജീവിതം അവസാനിക്കുന്നില്ല. മരണത്തിനപ്പുറം മനുഷ്യനൊരു ജീവിതമുണ്ട് എന്ന് വിശുദ്ധ ബൈബിൾ വ്യക്തമായിട്ട് പറയുന്നു. എല്ലാവരും ധരിക്കുന്നു മരണം കൊണ്ട് ജീവിതം അവസാനിക്കുന്നു എന്ന്. എന്നെ കേൾക്കുന്ന മാന്യ ശ്രോതാവേ, മാന്യ ജനങ്ങളെ, മരണം കൊണ്ട് മനുഷ്യ ജീവിതം അവസാനിക്കുന്നില്ല. എന്നാൽ മരണം കൊണ്ട് സകലതും അവസാനിക്കുന്നു എന്ന് വിചാരിച്ച് ജീവിക്കുന്ന കാലയളവിൽ തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക എന്നുള്ളതാകുന്ന തത്വം പ്രമാണിച്ച് മുന്നോട്ട് പോകുന്നതാകുന്ന ലോകത്തെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ മരണം കൊണ്ട് ജീവിതം അവസാനിക്കുന്നില്ല എന്നും മരണശേഷം മനുഷ്യന് ഒരു ജീവിതമുണ്ട് എന്നും വിശുദ്ധ തിരുവെഴുത്ത് ഉറക്കെ പ്രഖ്യാപിക്കുന്നു. വിശുദ്ധ ബൈബിൾ പറയുന്നു, ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും ദൈവം മനുഷ്യനെ നിയമിച്ചിരിക്കുന്നു. സകല മനുഷ്യരും ദൈവത്തിന്റെ ന്യായവിധിയുടെ മുമ്പാകെ വന്ന് നിൽക്കേണ്ടവരാണ് എന്ന് വിശുദ്ധ ബൈബിൾ വ്യക്തമായിട്ട് പറയുന്നു. ആ ന്യായവിധിയിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കുവാൻ, പാപത്തിന്റെ ശിക്ഷയായ നിത്യ നരകത്തിൽ നിന്നും ആ നിത്യ ശിക്ഷാവിധിയിൽ നിന്നും മനുഷ്യന് വിടുതൽ പ്രാപിക്കുവാനുള്ളതാകുന്ന ഏക വഴി യേശുക്രിസ്തു മാത്രമാണ്. യേശുക്രിസ്തുവിന്റെ കാൽവരി മരണമാകുന്ന പാപപരിഹാര ബലിയിൽ വിശ്വസിക്കുന്നതാകുന്ന ഏതൊരു വ്യക്തിക്കും രക്ഷ പ്രാപിക്കുവാനായിട്ട് കഴിയും. അതുകൊണ്ട് ദൈവവചനം വ്യക്തമായി വിളിച്ചു പറയുന്നു, മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമവുമില്ല. മനുഷ്യന് പാപത്തിൽ നിന്ന് രക്ഷ പ്രാപിക്കുവാനുള്ള, അവന്റെ ആത്മാവിന്റെ രക്ഷ പ്രാപിക്കുവാനുള്ള ഏക മാർഗം, ഏക സത്യം.
യേശുക്രിസ്തു മാത്രമാണ്. അതുകൊണ്ട് ഇന്ന് പകൽ ഞങ്ങൾ ഉറക്കെ വിളിച്ചു പറയുന്നു, യേശുക്രിസ്തു ഇന്നും പാപികളെ രക്ഷിക്കുന്നു. യേശുക്രിസ്തു ഇന്നും രോഗികളെ സൗഖ്യമാക്കുന്നു. യേശുക്രിസ്തു തകർന്ന വ്യക്തികളെ, തകർന്ന കുടുംബങ്ങളെ പണിയുന്നു. യേശുക്രിസ്തു സകല പ്രശ്നങ്ങൾക്കും പരിഹാരം നൽകുന്നു. അതുകൊണ്ട് ഈ ദേശത്ത് ഈ ശബ്ദപരിധിക്കുള്ളിൽ ഞങ്ങളെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്നതാകുന്ന വ്യക്തിയെ, ഒരുപക്ഷെ നിങ്ങൾ സമാധാനമില്ലാത്തതാകുന്ന ഒരവസ്ഥയിലായിരിക്കാം നിങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നത്. എന്നാൽ യേശു പറഞ്ഞിരിക്കുന്നത് ശ്രദ്ധിക്കുക, സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. ലോകം തരുന്നത് പോലെ അല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. ലോകത്തിൽ മനുഷ്യൻ സമാധാനം പ്രാപിക്കുവാൻ വേണ്ടി മദ്യവും മയക്കുമരുന്നും മറ്റ് കാര്യങ്ങളൊക്കെ അവലംബിച്ച് മുന്നോട്ട് പോകുന്നു. എന്നാൽ മനുഷ്യൻ ആഗ്രഹിക്കുന്നതായ യഥാർത്ഥ സമാധാനമോ യഥാർത്ഥമായ ജീവിത സംതൃപ്തിയോ ജീവിതത്തിലെ യഥാർത്ഥമായ അർത്ഥങ്ങളിലോ മനുഷ്യൻ എത്തിച്ചേരുന്നില്ല. മദ്യവും മയക്കുമരുന്നും മറ്റു ദുർമാർഗങ്ങളും മനുഷ്യനെ, കുടുംബങ്ങളെ, കൗമാരക്കാരെ, യുവജനങ്ങളെ ഒക്കെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നതായ പ്രവണതയാണ് നമ്മൾ ചുറ്റുപാടുകളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മുടെ പേപ്പർ നോക്കിക്കഴിഞ്ഞാൽ, വാർത്താ മാധ്യമങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മയക്കുമരുന്നതായ വാർത്തകൾ കേൾക്കാത്തതായ ദിവസങ്ങളില്ല. ഈ പ്രശ്നകലുഷിതമായ അന്തരീക്ഷത്തിൽ നിന്ന് മനുഷ്യന് വിടുതൽ പ്രാപിക്കുവാൻ എങ്ങനെയാണ് കഴിയുക? യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക. യേശുക്രിസ്തു തകർന്ന വ്യക്തികളെയും തകർന്ന കുടുംബങ്ങളെയും പണിയുന്ന കർത്താവാണ്. അതുകൊണ്ട് ഇന്ന് പകൽ ഈ ശബ്ദപരിധിക്കുള്ളിൽ ശ്രവിക്കുന്നതായ മാന്യ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ അസമാധാനമായ ജീവിതത്തിൽ നിന്നും നിങ്ങൾക്ക് യഥാർത്ഥമായ ദിവ്യ സമാധാനം പ്രാപിക്കുവാൻ, യഥാർത്ഥമായ ജീവിതത്തിന്റെ അർത്ഥം കണ്ടെത്തുവാൻ, ജീവിതത്തിൽ യഥാർത്ഥമായ സംതൃപ്തി ലഭിക്കുവാൻ ഏക മാർഗം അത് കർത്താവായ യേശുക്രിസ്തു മാത്രമാണ്. യേശുക്രിസ്തു നിങ്ങൾക്ക് ദിവ്യ സമാധാനം നൽകും. യേശുക്രിസ്തു നിങ്ങളുടെ ജീവിതത്തിന് യഥാർത്ഥമായ സംതൃപ്തി നൽകും. യേശുക്രിസ്തുവിൽ കൂടെ നിങ്ങൾക്ക് ജീവിതത്തിലുള്ളതാകുന്ന യഥാർത്ഥമായ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. മനുഷ്യന് ദൈവം ഒരുക്കിയിരിക്കുന്നതായ ആ നിത്യ ശിക്ഷാവിധിയിൽ നിന്ന് വിടുതൽ പ്രാപിച്ച് ദൈവത്തോടൊപ്പം മനുഷ്യന് നിത്യമായ ഒരനുഭവത്തിൽ എത്തിച്ചേരുവാൻ യേശുക്രിസ്തുവിലേക്ക് നിങ്ങളെ ഞങ്ങൾ ഹാർദവമായി ക്ഷണിക്കുകയാണ്. നിങ്ങളുടെ ജീവിതം കർത്താവിനായിട്ട് സമർപ്പിക്കുക. യേശുവേ, ഞാനൊരു പാപിയാണ്, എന്റെ പാപങ്ങളുടെ പരിഹാരത്തിന് വേണ്ടി കാൽവരി ക്രൂശിൽ മരിച്ചു, അവസാന തുള്ളി രക്തം വരെയും കാൽവരിയിൽ എനിക്കായിട്ട് ഒഴുക്കി ആ യേശുക്രിസ്തുവിന്റെ പാപപരിഹാര ബലിയിൽ ഞാൻ വിശ്വസിക്കുന്നു. യേശുക്രിസ്തുവിനെ എന്റെ സ്വന്തം രക്ഷിതാവും ദൈവവുമായിട്ട് ഞാൻ സ്വീകരിക്കുന്നു. വിശുദ്ധ തിരുവെഴുത്ത് പറയുന്നു, യേശുവിനെ കർത്താവെന്ന് വായുകൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് നീ വിശ്വസിക്കുകയും ചെയ്താൽ, വായുകൊണ്ട് രക്ഷയ്ക്കായി ഏറ്റുപറയുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. അതുകൊണ്ട് യേശുക്രിസ്തുവിലൂടെ ആത്മാവിന്റെ രക്ഷ കരസ്ഥമാക്കുക. ഈ ലോകം എന്നും ഇങ്ങനെ മുന്നോട്ട് പോവുകയില്ല. ലോകം അതിന്റെ അന്ത്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആത്മാവിന്റെ രക്ഷയെ കരസ്ഥമാക്കുക. ഈ കൃപയുടെ വാതിൽ അടഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യന് രക്ഷ പ്രാപിക്കുവാൻ മറ്റു മാർഗങ്ങളൊന്നുമില്ല. അതുകൊണ്ട് ഏക വഴിയും ഏക സത്യവുമാകുന്ന യേശു ക്രിസ്തുവിലൂടെ ആത്മാവിന്റെ രക്ഷയെ കരസ്ഥമാക്കി നിത്യജീവൻ പ്രാപിക്കുവാൻ, ദൈവത്തിന്റെ മക്കളായി തീരുവാൻ നിങ്ങളെ ഞങ്ങൾ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
Praise the Lord. ഈ ദേശനിവാസികളെ ഇത്രത്തോളം ശ്രദ്ധ പതിച്ച് കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്ദി അറിയിക്കുന്നു. ഈ ദേശത്തിന് വേണ്ടി ഞങ്ങളൊരു നിമിഷം പ്രാർത്ഥിക്കുകയാണ്. നിത്യനും പരിശുദ്ധനുമായ ഞങ്ങളുടെ